ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ലോകം മടക്കി ഭരിച്ചവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരെയും ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാകുന്നു നല്ല ഒരു മരണത്തിന് വേണ്ടി. നാം അഞ്ച് വഖ്ത് നമസ്കാരവും അള്ളാഹുവിനോട് ചോദിക്കുന്നു, തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ മുസ്ലിമീങ്ങളായി മരിപ്പിക്കുകയും അതുപോലെ തന്നെ വൽഹിഖ്നാ ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളോടൊപ്പം നീ ഇഷ്ടപ്പെട്ട സച്ചരിതരായ ആളുകളോടൊപ്പം നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്ന് നാം എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാകുന്നു. അത് നമ്മുടെ പ്രാർത്ഥന മാത്രമല്ല, മുസ്ലിമായി ജീവിച്ചത് കൊണ്ട് മാത്രം മുസ്ലിമായി മുഅ്മിനായി മരണപ്പെട്ടു കൊള്ളണമെന്നില്ല. അത് അള്ളാഹുവിൻ്റെ മഹത്തായ സൗഭാഗ്യമാകുന്നു. നാം മാത്രമല്ല അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, ഉന്നതന്മാരായ അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങളും അതുപോലെ തന്നെ ഔലിയാക്കൾ വരെയും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അള്ളാഹുവേ, നീ ഞങ്ങളെ മുസ്ലിമീങ്ങളായി മുഅ്മിനീങ്ങളായി മരിപ്പിക്കണമേ, നല്ല ഒരു മരണം നൽകി അനുഗ്രഹിക്കണമേ എന്ന്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫും അതിനാകുന്നു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക. ഹഖ്ക തുഖാത്തിഹി, എങ്ങനെയാണോ അവനെ ഭയപ്പെടേണ്ടത്, സൂക്ഷിക്കേണ്ടത്, അപ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരണപ്പെട്ടു പോകരുതെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അള്ളാഹു തന്നെ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നതായ കാര്യമാകുന്നു. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഅ്മിനായി മരിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിക്ക് നിർബന്ധമായ ഒരു കാര്യമാകുന്നു. മരണം എങ്ങനെ ജീവിച്ചാലും ആരൊക്കെയായി ജീവിച്ചാലും മരണം ആ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലെത്തുക തന്നെ ചെയ്യും.
എന്നാൽ ഓരോരുത്തരുടെയും മരണം നാം കാണുമ്പോൾ വല്ലാതെ ആഗ്രഹിച്ചു പോകുന്ന ചില ആളുകളുടെ മരണം നമ്മെ വല്ലാതെ ആഗ്രഹിപ്പിക്കുന്നതാകുന്നു. കോഴിക്കോട് കുന്നമംഗലം സ്വദേശിയായ അൻസിൽ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ്റെ മരണം ആരെയും കരയിപ്പിക്കുന്ന, കണ്ണീരിലലിയിപ്പിക്കുന്ന, ആഗ്രഹിച്ചു പോകുന്ന ഒരു മരണമാകുന്നു. ഭിന്നശേഷിക്കാരനായ ആ 16-കാരനായ ആ പ്രിയപ്പെട്ട അനുജൻ കൊല്ലങ്ങളായി പരിശുദ്ധമായ മക്കയും അതുപോലെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തി ഉറങ്ങുന്ന ആ മദീനയും കാണുവാൻ വല്ലാതെ ആഗ്രഹിക്കുകയും അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നൽകുകയും ആ പുണ്യമായ ആ മക്കയിലെത്തുകയും പരിശുദ്ധമായ ഉംറ കർമ്മം നിർവഹിക്കുകയും ചെയ്തു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും പുത്രനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കൂടി പണി കഴിപ്പിച്ച ആ പുണ്യമായ മന്ദിരത്തിൽ തവാഫും ചെയ്തു ആ ഭിന്നശേഷിക്കാരനായ പൊന്നുമോൻ. ശേഷം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പരിശുദ്ധമായ മദീന സിയാറത്തും കഴിഞ്ഞ് ആ പൊന്നുമോൻ കൂടെയുള്ളതായ വലിയുപ്പയോടും വലിയുമ്മയോടും പറയുന്നു, നാട്ടിലുള്ളതായ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എനിക്കൊന്ന് കാണണം, അതിനായിട്ടൊന്ന് ഫോണിലൊന്ന് വിളിക്കുമോ, അവരെ ഒന്ന് വീഡിയോ കോളൊന്ന് വിളിച്ചൊന്ന് കാണുവാനുള്ള അവസരം നൽകുമോ എന്ന് ആ പ്രിയപ്പെട്ട അനുജൻ ചോദിക്കുമ്പോൾ, പ്രഭാതമാകട്ടെ പൊന്നുമോനെ, നാട്ടിൽ ഒന്ന് പകലായിക്കോട്ടെ, പകലായിട്ട് വിളിക്കാമെന്ന് പറയുകയും ആ സമയത്ത് ആ പ്രിയപ്പെട്ട അനുജൻ പറയുന്നു, എന്നാൽ അവരോട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോടും എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയോടും പറയണം ഞാൻ പോയെന്നുള്ള എൻ്റെ വാക്ക്, എൻ്റെ വാർത്ത ഒന്ന് അറിയിച്ചിരിക്കണം, മരണവാർത്ത ഒന്ന് അറിയിച്ചിരിക്കണമെന്നുള്ള ആശയത്തിൽ എൻ്റെ ഉമ്മയോട് ഞാൻ യാത്ര പറയുന്നു എന്നുള്ള വാക്കോടുകൂടി ആ പൊന്നുമോൻ നമസ്കാരത്തിലും അതുപോലെ തന്നെ ദുആയിലുമായി കടന്നു ചെല്ലുകയും എന്നാൽ പിന്നീട് ചെന്ന് നോക്കുമ്പോൾ ആ പൊന്നുമോൻ ഈ ദുനിയാവിൽ നിന്നും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ കാഴ്ചയാകുന്നു കൂടെയുള്ളവർ കണ്ടത്. കൂടെയുള്ളവർ പൊട്ടിക്കരഞ്ഞുപോയി. ആ പ്രിയപ്പെട്ട അനുജൻ അള്ളാഹു നൽകിയ സൗഭാഗ്യം എത്രത്തോളം വലുതാണ്. ഈ ലോകത്ത് രണ്ട് കൈയും രണ്ട് കാലുകളും യാതൊരുവിധ ആരോഗ്യത്തിനും പ്രശ്നമില്ലാതെ അള്ളാഹു നൽകി അനുഗ്രഹിച്ചിട്ട് ആ പുണ്യമായ ഗേഹത്തിലെത്തുവാനുള്ള സൗഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകാത്ത എത്ര പേരാണുള്ളത്. ആ പരിശുദ്ധമായ ഇരു ഹറമുകൾ കാണുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഒരു മരണവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അന്ത വലിയ ഫി ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതായ ദുആ നാമും പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവേ, ആകാശഭൂമികൾ സൃഷ്ടിച്ചവനായ തമ്പുരാനെ, അന്ത വലിയ ഫി ദുനിയാ വൽ ആഖിറ, നീയാകുന്നു ഞങ്ങളുടെ രക്ഷിതാവ്, രക്ഷാധികാരി ദുനിയാവിലും ആഖിറത്തിലും. തവഫനാ മുസ്ലിമൻ, അള്ളാഹുവേ ഞങ്ങളെ നീ മുസ്ലിമീങ്ങളായി മരിപ്പിക്കണമേ. വൽഹിഖിനാ ബിസ്സാലിഹീൻ, അള്ളാഹുവേ സ്വാലിഹീങ്ങളോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്ന് ആ ഒരു പ്രാർത്ഥന ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.